നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI മനുഷ്യച്ചങ്ങല ജനുവരി ഇരുപതിന് സംഘടിപ്പിക്കും. ഇതിനു മുന്നോടിയായി DYFI thiruvilwamala ഈസ്റ്റ് മേഖലാ കമ്മിറ്റി സംഘാടക സമിതി രൂപീകരിച്ചു. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DYFI കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനുവരി ഇരുപതിന് മനുഷ്യച്ചങ്ങല തീർക്കുന്നു. മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി DYFI thiruvilwamala ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു. C P I M party office ഹാളിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം C P I M Chelakkara area committee അംഗം എസ് ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത് നിലവിലുള്ള തൊഴിലാളി നിലവിലുള്ള പട്ടാളക്കാർക്ക് നൽകുന്ന അവരുടെ പെൻഷൻ അടക്കമുള്ള സേവനങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ മനോഹരമായ മധുരം തേച്ചൊരു നുണക്കഥയായി അവതരിപ്പിച്ച ഒരു പദ്ധതിയാണ് അഗ്നിപഥ്. അതുപോലെ തന്നെയാണ് റെയിൽവേ മേഖല. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചായ അടിച്ചാണ് എന്റെ ബാല്യം തുടങ്ങിയത് എന്ന് രാജ്യത്തോട് വീമ്പ് പറഞ്ഞു നടന്ന ആളാണ് നരേന്ദ്രമോദി. ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാൽ ആ കൂട്ടിയിടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു കവച് എന്ന് പറയുന്ന ഒരു സുരക്ഷാ സംവിധാനം. ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കാതിരിക്കാനും റെയിൽവേ ട്രാക്കിലെ അപകടങ്ങൾ കുറയ്ക്കാനും വേണ്ടി ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ പദ്ധതിയായിരുന്നു കവച്. ഒരു ട്രെയിനിന് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ആ സംവിധാനം ഒരുക്കാൻ വേണ്ടി ചെലവ് വരിക. ആ സംവിധാനം കഴിഞ്ഞ ബീഹാറിൽ കഴിഞ്ഞ വർഷം നടന്ന ട്രെയിൻ അപകടത്തിന് ശേഷം ഈ സംവിധാനം കവച് എന്ന് പറയുന്ന സുരക്ഷാ സംവിധാനം ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഒക്കെ വലിയ രീതിയിലുള്ള ആവശ്യമുയർന്നപ്പോ അതിനോട് അനുഭാവപൂർവമായ ഒരു നടപടിയും സ്വീകരിക്കാത്ത നരേന്ദ്രമോദി ഇപ്പോ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും തന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുകയാണ്. ത്രീ ഡി പ്രതിമ, ത്രിമാന പ്രതിമ സ്ഥാപിച്ചിരിക്കുകയാണ്. സെൽഫി പോയിന്റ്, പ്രധാനമന്ത്രിക്കോടൊപ്പം നിന്ന് സെൽഫി എടുക്കാം. ഈ രാജ്യത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ സുരക്ഷയെ കരുതി യാതൊരു നടപടിയും സ്വീകരിക്കാത്ത നരേന്ദ്രമോദി റെയിൽവേ സ്റ്റേഷനുകളിൽ പ്രതിമ സ്ഥാപിക്കുകയാണ്. ട്രെയിനുകൾ വന്ദേ ഭാരത് എന്ന് പറഞ്ഞ പുതിയ ട്രെയിൻ ഓടിപ്പിക്കാൻ വേണ്ടി നിലവിലെ നാട്ടിൽ ഓടിയിട്ടുണ്ടായിരുന്ന ട്രെയിനുകളുടെ മുഴുവൻ സമയക്രമം തെറ്റിക്കുകയാണ്. ട്രെയിനിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം, ഇപ്പൊ ഈ അടുത്ത കാലത്ത് ട്രെയിനിൽ ടിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. സർക്കസ് പിടിച്ചവർക്ക് മാത്രമേ ട്രെയിനിൽ കയറി സീറ്റ് പിടിക്കാൻ കഴിയുള്ളൂ. അത്രയധികം തിരക്കിന് ഇടയിലേക്ക് ചാടിയും വലിഞ്ഞും കയറേണ്ട അവസ്ഥയാണ്. ട്രെയിനുകൾ കൃത്യസമയത്ത് വരില്ല. രാവിലെ അഞ്ചു മണിക്ക് ഒറ്റപ്പാലം സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടേണ്ട പുറപ്പെടേണ്ട അമൃത ആ ഒറ്റപ്പാലം സ്റ്റേഷനിൽ വരണമെങ്കിൽ ആറേ കാലാവും, ഒന്നേകാൽ മണിക്കൂർ ലേറ്റാണ്. വൈകുന്നേരം കോഴിക്കോട് നിന്ന് ഇവിടേക്ക് എത്തേണ്ട ചെന്നൈ മംഗലാപുരം എക്സ്പ്രസ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത് ഏഴ് അമ്പതിനാണ്. അവിടെ ആ ട്രെയിൻ എത്തുമ്പോൾ ഒൻപതേ കാലിനാണ്. രണ്ട് മണിക്കൂറോളം വൈകിയാണ് ട്രെയിൻ വരുന്നത്.
ട്രെയിൻ വൈകുന്നതിന് വേറെ കാരണമൊന്നുമില്ല. ട്രെയിനിന് സ്പീഡില്ലാത്തതോ പാളത്തിൽ പുതിയ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടല്ല. വന്ദേ ഭാരത് ട്രെയിൻ ഓടുന്നതിന്റെ ഭാഗമായി ഈ ട്രെയിനുകളെ പിടിച്ചിടുകയാണ്.
സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം DYFI തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയുമായ എൻ അമൽരാജ് നിർവഹിച്ചു. DYFI Chelakkara block committee president Unnikrishnan, Thiruvilwamala east മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് വരുൺ, ട്രഷറർ സജിത് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.